വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സന്തോഷവും സമാധാനവും ഈ വചനം ശ്രവിക്കുന്ന നമ്മളിലെല്ലാവരിലും ഉണ്ടാകാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് വളരെ പ്രത്യേകമായൊരു വചനം വിചിന്തനത്തിന് വിഷയമാക്കാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അവമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. യേശുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ വചനം വിചിന്തനം വചന വിചിന്തനം നടത്തുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ്: പരിശുദ്ധി അമ്മയോട് ഒരുപാട് സ്നേഹവും സന്തോഷവും അതോടൊപ്പം തന്നെ വലിയ ബഹുമാനവും വലിയ വണക്കവും നമ്മൾ കാണിക്കുന്നവരാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധി അമ്മയോടൊപ്പം അമ്മയോട് സ്നേഹം തോന്നുന്നവരുടെ ജീവിതത്തിൽ അമ്മ കാണിച്ചു തരുന്ന വേറൊരു വ്യക്തിയുടെ മാധ്യസ്ഥത്തെ നമ്മൾ കുറച്ച് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത. ആ മാധ്യസ്ഥ്യം വേറെ ആരുമല്ല, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യമാണ്. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം വചനത്തിലൂടെ കർത്താവ് നമുക്ക് തരുന്നുണ്ട്. അതായത് മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്കറിയാം, മാതാവിനോട് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് പറഞ്ഞു, ദേ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ. മാതാവ് പറഞ്ഞു. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ വചനത്തെ ഉദരത്തിൽ ഗർഭപാത്രത്തിൽ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചവളാണ് അമ്മ. വചനം മാംസമാകുന്നതിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചവളാണ് അമ്മ. എന്നാൽ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. യൗസേപ്പ് പിതാവ് ആ ഈശോയെ, മാംസം ധരിച്ച ഈശോയെ നെഞ്ചോട് ചേർത്തവനാണ്, മാറോട് ചേർത്തവനാണ്, സ്വന്തമായിട്ട് സ്വീകരിച്ചവനാണ്, സംരക്ഷിച്ചവനാണ്.
ഓർത്തു നോക്കിക്കേ, അതായത് അതിൻ്റെ തുടക്കം മുതൽ തന്നെ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ സംഘർഷഭരിതമായ ഒരു ജീവിതം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. വചനത്തെ സ്വീകരിക്കണമോ തിരസ്കരിക്കണമോ? അതായത് വചനം മാംസം ധരിച്ച് മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ഉരുവായിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത് കൊണ്ട് വലിയൊരു ചിന്ത കട മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഇവളെ എന്ത് ചെയ്യണം? ഇവളെ സ്വീകരിക്കണമോ? ഇവളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ മാംസം ധരിച്ച വചനത്തെ കൂടി സ്വീകരിക്കുക എന്നാണ്. ഇവളെ ഇവളെ തിരസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസം ധരിച്ച വചനത്തെ തിരസ്കരിക്കുക എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ യൗസേപ്പ് പിതാവ് ചെയ്തൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അത് ദൈവവുമായിട്ട് ആലോചന ചോദിച്ചു എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവവുമായി ആലോചന ചോദിക്കാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു വിശുദ്ധനാ പ്രിയപ്പെട്ടവരെ വിശുദ്ധ യൗസേപ്പ് പിതാവ്. അതുകൊണ്ടല്ലേ നമ്മുടെ കാരണവന്മാർ പണ്ട് പ്രാർത്ഥിച്ചിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ, ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പരിശുദ്ധ ഭാര്യയുടെ സഹായം അപേക്ഷിച്ചതിന് ശേഷം ഇതാ മനോശരണത്തോടെ ഞങ്ങളും നിന്റെ തിരുമുമ്പിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. എല്ലാ ദിവസവും ജപമാല കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടായിരുന്നുവെന്ന് പഴയ തലമുറ പറയട്ടെ. കാണാപ്പാടമല്ലായിരുന്നു ഈ പ്രാർത്ഥന, മനപ്പാടമല്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് ഈ പ്രാർത്ഥന അറിയാം? അങ്ങൊന്നൊരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടങ്ങളിൽ രക്ഷിച്ചതുപോലെ കർത്താവിൻ്റെ സഭയെ സംരക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, എത്ര ശക്തമായ പ്രാർത്ഥനയായിരുന്നു പ്രിയപ്പെട്ടവരെ. നല്ല മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ യൗസേപ്പ് പിതാവിനോട് ഭക്തി കുറഞ്ഞു പോയോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ശക്തമായിട്ട് കടന്നു വരികയാണ്. ഈ നാളുകളിൽ നമുക്കറിയാമല്ലോ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, യൗസേപ്പ് പിതാവിൻ്റെ യൗസേപ്പ് പിതാവിൻ്റെ പേര് വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായിട്ട് അനുസ്മരിക്കണം. ലത്തീൻ ലിറ്റർജിയിൽ അത് അവിടെ ആരംഭിച്ചു. വീണ്ടും ലോകത്തിലെ വിവിധ സഭകളിൽ, വ്യക്തിഗത സഭകളിൽ യൗസേപ്പ് പിതാവിനെ പ്രത്യേകം ഓർക്കാൻ തുടങ്ങി. സിറോ മലബാർ സഭയിലെ കുർബാനയിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ദൈവമാതാവായ കനികാമറിയത്തിൻ്റെയും നീതിമാനായ മാർ യൗസേപ്പിൻ്റെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തിൽ ഉണ്ടാകട്ടെ എന്ന് പരസ്യമായി വിശുദ്ധ കുർബാനയിൽ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, എന്താ കാര്യം എന്നറിയാവോ? കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാരണം വചനത്തെ തിരസ്കരിക്കാനും വചനത്തെ സ്വീകരിക്കാനും ഉള്ള ഒരു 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 ആശയക്കുഴപ്പത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, വചനത്തെ സ്വീകരിക്കണമോ വചനത്തെ തിരസ്കരിക്കണമോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അകത്ത് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് വചനം ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയെ സ്വീകരിക്കണമോ തള്ളിപ്പറയണമോ, അതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. വചനത്തെ സ്വീകരിച്ചു, തിരസ്കരിച്ചു. സഭയെ സ്വീകരിച്ചു, തിരസ്കരിച്ചു. കാരണം നമുക്കറിയാമല്ലോ, യൗസേപ്പ് പിതാവിനെ കുറിച്ച് പറയുന്നത് തിരുസഭയുടെ കാവൽക്കാരൻ എന്നാണ്. എന്തുകൊണ്ടാണ് തിരുസഭയുടെ കാവൽക്കാരൻ എന്ന് പറയുന്നത്? ആദ്യം മുതൽ യൗസേപ്പ് പിതാവ് കാണിച്ച ആ കാവൽ ഭടൻ്റെ ഒരു മനസ്സുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് തിരുസഭയുടെ കാവൽക്കാരന് യൗസേപ്പ് പിതാവിനെ വിളിക്കാനായിട്ട് കാരണം. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഈ ആദ്യത്തെ നാളുകളിൽ തന്നെ യൗസേപ്പ് പിതാവ് ദൈവവുമായിട്ട് ആലോചന ചോദിച്ച് മറിയത്തെ സ്വന്തമായിട്ട് സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം അതിനുശേഷം യൗസേപ്പും മാതാവും കൂടി പോവുകയല്ലേ പ്രിയപ്പെട്ടവരെ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നിടത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ ജനനം ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. എന്താ ചെയ്തത്? ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ ജോസഫ് എന്ത് ചെയ്തു? പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആ പോയ പോക്കിൽ സംഭവിച്ച കാര്യങ്ങൾ. സത്രത്തിൽ ഇടം കിട്ടിയില്ല. പൂർണ്ണ ഗർഭിണിയായ തൻ്റെ ഭാര്യയും കൊണ്ട് പോവുകയല്ലേ. എന്തുമാത്രം ഉത്കണ്ഠാകുലമായ ഒരവസ്ഥ. പക്ഷേ ആ സത്രത്തിൽ ഇടം കിട്ടിയില്ലെങ്കിലും യൗസേപ്പ് പിതാവ് പിൻവാങ്ങിയില്ലോ പ്രിയപ്പെട്ടവരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലിത്തൊഴുത്തിൻ്റെ വേദനയിൽ ഈശോയ്ക്ക് ജന്മം കൊടുക്കുവാനായിട്ട് പരിശുദ്ധി അമ്മയെ ഒരുക്കി ക്രമീകരിച്ച് അവിടെയുള്ള ക്രമീകരണങ്ങൾ വരുത്തിയത് ആരായിരിക്കും പ്രിയപ്പെട്ടവരെ? യൗസേപ്പ് പിതാവല്ലാതെ മറ്റാരാ? അപ്പൊ ഈശോയ്ക്ക് സംരക്ഷണം നൽകുന്നതിൽ തുടക്കം മുതൽ യൗസേപ്പ് യൗസേപ്പ് പിതാവ് കാണിച്ച ആ ജാഗ്രതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ സൂക്ഷ്മതയോടെ കാണേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ഈജിപ്തിലേക്കുള്ള പലായനം. ഈ കുഞ്ഞിനെ സംരക്ഷിക്കണ്ടേ? ഹേറോദോസ് രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലാനായിട്ട് കൽപ്പന പുറപ്പെടുവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചത്? ഈ കൊച്ചിനെയും തള്ളയും കൊണ്ട് യൗസേപ്പ് പിതാവ് പോകുമല്ലേ? സംരക്ഷകനല്ലേ പ്രിയപ്പെട്ടവരെ യൗസേപ്പ് പിതാവ്? യൗസേപ്പ് പിതാവ് സംരക്ഷകനല്ലെങ്കിൽ പിന്നെ ആരാ യൗസേപ്പ് പിതാവ്? അങ്ങോട്ട് കൊണ്ടുപോകുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. എന്തുമാത്രം പാടുപീഠകളിലൂടെ, എന്തുമാത്രം മാനസികമായ വേദനയിലൂടെ ആ മനുഷ്യൻ കടന്നുപോയിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരാതിയില്ലാതെ പരിഭവമില്ലാതെ ആ അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിച്ചില്ലേ പ്രിയപ്പെട്ടവരെ യൗസേപ്പ് പിതാവ്? പ്രിയപ്പെട്ടവരെ, ഇന്നും സംരക്ഷകരായി മാറേണ്ടവരല്ലേ നമ്മൾ?
ആരുടെ സംരക്ഷകര്? പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ. ഇന്ന് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭ വളരെയേറെ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വേദനകളിലൂടെയും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ സംരക്ഷകരായി മാറേണ്ട നമ്മൾ തന്നെ പലപ്പോഴും സംരക്ഷണം നൽകാതെ വേദനയുടെയും പരിഭവങ്ങളുടെയും പരിദേവനങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ യൗസേപ്പ് പിതാവ് എത്രത്തോളം വലിയ മാതൃക നമുക്ക് തരുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, കർത്താവ് സാവൂളിനോട് പറയുന്നൊരു കാര്യം. സാവൂൾ അപ്പോഴും ക്രിസ്തുവിൻ്റെ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തു മാർഗത്തിൽ പിന്തുടർന്നിരുന്നവരെയെല്ലാം സാവൂൾ എന്ത് ചെയ്തു? കൊന്നുകളയുമായിരുന്നു. ദമാസ്കസിലേക്ക് അങ്ങ് പോകവേ, അധികാരപത്രവും വാങ്ങിച്ചുകൊണ്ട് പോകവേ ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേൾക്കേണ്ട ഒരു ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ. അത് എന്തെന്നറിയാവോ? അവിടെ ഒരു സ്വരം കേൾക്കുകയാണ്, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നിൽ വിശ്വസിക്കുന്നവരെ പീഡിപ്പിക്കുന്നു എന്നല്ല ചോദിക്കുന്നത്, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? ആരെയാ പ്രിയപ്പെട്ടവരെ സാവൂള് പീഡിപ്പിച്ചത്? സാവൂള് പീഡിപ്പിച്ചത് സഭയെയല്ലേ? സഭയെ പീഡിപ്പിച്ചപ്പോ കിട്ടിയ വെളിപാടെന്താ? You are persecuting me. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കിക്കേ. അങ്ങനെയെങ്കിൽ ഇന്ന് യൗസേപ്പ് പിതാവിനോടുള്ള മാധ്യസ്ഥ്യം എത്രയോ വളരെ വലുതായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം ഇന്ന് ഇന്നും ക്രിസ്തു സഭയും രണ്ടും രണ്ടല്ല, ക്രിസ്തുവും സഭയും ഒന്നാണ്. അതുകൊണ്ടാണല്ലോ സാവൂളിനോട് പറഞ്ഞത്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് ക്രിസ്തു വേദനിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ നമ്മൾ എത്രത്തോളം ഈ സഭയുടെ സംരക്ഷകരായി മാറേണ്ടവരാണ്. യൗസേപ്പ് പിതാവിൻ്റെ മനസ്സും മനോഭാവവും ഉള്ളവർക്ക് മാത്രമല്ലേ സഭയുടെ സംരക്ഷകരായി മാറാനായിട്ട് സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, വേദനയുടെ നിമിഷങ്ങളിൽ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് യൗസേപ്പ് പിതാവിനോടുള്ള മാധ്യസ്ഥ്യം ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സഭ ഇന്ന് വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ. വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക, ഈ കത്തോലിക്കാ സഭയിലെ വിശുദ്ധരിൽ ഇത്രമാത്രം മാധ്യസ്ഥ്യം ഒരേ ആളിൽ തന്നെ ചാർത്തിക്കൊടുത്ത വേറെ ഒരു വിശുദ്ധനില്ലേ പ്രിയപ്പെട്ടവരെ? യൗസേപ്പ് പിതാവിനെ പോലെ. യൗസേപ്പ് പിതാവ് ആരാന്നറിയാവോ? നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ്. എന്തുകൊണ്ടാണ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായത്? യൗസേപ്പ് പിതാവ് മരിക്കുമ്പോൾ മാതാവും ഈശോയും അടുത്തുണ്ട്.
മാതാവ് ഈശോയും അടുത്തുണ്ട്. ഇതിൽ കൂടുതൽ ഭാഗ്യം എന്താ പ്രിയപ്പെട്ടവരെ വേണ്ടത്? അതുകൊണ്ട് മാതാപിതാക്കള് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാൻ മക്കളെ പഠിപ്പിച്ചിരുന്നു പ്രിയപ്പെട്ടവരെ. വാസ്തവമാണത്. ഇന്നും പ്രസക്തമല്ലേ ഇതൊക്കെ? നല്ല മരണം വേണ്ടാത്തവരാരാ ഉള്ളത്? നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുക, ഒരു ഏതെങ്കിലും വ്യക്തികളുടെ ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നല്ല മരണം കിട്ടുന്നില്ല എന്നുള്ള ചിന്ത നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു അനുഭവം ഞാൻ പറയാം. ഒരിക്കലും ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ അമ്മ തളർന്ന് കിടന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി നാല് വർഷത്തോളമായി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, അമ്മയ്ക്കൊരു നല്ല മരണം കിട്ടണം. അമ്മ ജീവനോടെ ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾക്ക് സന്തോഷം, പക്ഷേ ഈ കിടന്ന കിടപ്പ് കിടന്ന് ഇങ്ങനെ വേദനിക്കുന്ന കാണാനാവില്ല അച്ഛാ, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ഏഴ് കുർബാന യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം ചോദിച്ച് ചൊല്ലി പ്രാർത്ഥിക്ക്. ഇന്നു മുതൽ ഏഴ് സ്വർഗസ്ഥനായ പിതാവേ, ഏഴ് നന്മ നിറഞ്ഞ മറിയോ, ഏഴ് തൃത്വസ്തുതിയും ചൊല്ലി ഒരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് പ്രാർത്ഥിക്ക്. യൗസേപ്പ് പിതാവ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ്, പ്രാർത്ഥിച്ചോ, നല്ല മരണം അമ്മയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇരിക്കവേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, അച്ഛാ, അമ്മയ്ക്ക് വന്ന രോഗിലേപനം കൂടി അങ്ങ് കൊടുത്തേക്കാം, പ്രിയ അച്ഛനൊന്ന് വരാവോ, ഒരു രോഗിലേപനം കൊടുത്ത് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ശരി, ഞാൻ വന്നേക്കാം. ഞാൻ വന്ന് ഞാൻ ഈ അമ്മച്ചിക്ക് എന്ന് രോഗിലേപനം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, രോഗിലേപനം കൊടുത്തു കൊടുക്കവേ ഈ അമ്മച്ചി കണ്ണു തുറന്നു. അമ്മച്ചി കണ്ണു തുറന്ന് ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചിട്ട് പറഞ്ഞു, അമ്മേ, മാതാവേ, യൂസേപ്പ് പിതാവേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവർക്കെല്ലാം വലിയ സന്തോഷമായി. രോഗിലേപനം കൊടുത്തപ്പോഴേക്കും അമ്മയ്ക്ക് വലിയ പുതുജീവൻ കിട്ടിയെന്ന് ഞങ്ങളെല്ലാം വിചാരിച്ചു, ഞാനും ചിന്തിച്ചു. പ്രിയപ്പെട്ടവരെ, ആ രോഗിലേപനം കൊടുത്ത് തിരിച്ചു പോരുന്നതിന് മുൻപ് തന്നെ ആ അമ്മച്ചി മരിച്ചു. ഒന്ന് ഓർത്തു നോക്കിക്കേ. അതായത് ആ സമയത്ത് സ്വർഗത്തിൻ്റെ സന്തോഷം കണ്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്നൊരു ബോധത്തിൻ്റെ അവസ്ഥയിൽ മാതാവേ, യൗസേപ്പ് പിതാവേ എല്ലാവരെയും കാണാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ വാസ്തവം. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇതാണ്, ഇത് സഭയുടെ ഒരു വിശ്വാസമാണ്. അതായത് യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി എന്ന് പറയുന്നത് സഭയുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം എന്ന് പറയുന്നത് അവൻ നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനും കൂടിയാണ്. തിരുസഭയുടെ പാലകനാണ്, നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, തിരുക്കുടുംബത്തിൻ്റെ പാലകനല്ലേ യൗസേപ്പ് പിതാവ്? കുടുംബം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെയും നടുവിൽ യൗസേപ്പ് പിതാവിനടുത്തോളം മാധ്യസ്ഥ്യം വഹിച്ച് പ്രാർത്ഥിക്കാവുന്ന വേറൊരു വിശുദ്ധനാരാ ഉള്ളത് പ്രിയപ്പെട്ടവരെ? ഒന്ന് ഓർത്തു നോക്കിക്കേ. കുടുംബജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടം, ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ?
കുടുംബത്തിൽ ദൈവ ദൈവിക ചൈതന്യം ഇല്ലാതാകുന്നതല്ലേ പ്രിയപ്പെട്ടവരെ? സത്യത്തിൽ ഈ തിരുക്കുടുംബത്തിലും ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായില്ലേ? പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആ ചെറുക്കന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നപ്പോൾ അവനെയും കൂട്ടി ദേവാലയത്തിലേക്ക് പോയത് ഓർക്കുന്നില്ലേ? അപ്പോൾ ഒരുമിച്ചവരെല്ലാം മൂന്ന് പേരും കൂടെ പോയി. തിരികെ വന്നപ്പോഴോ തിരികെ വന്നപ്പം അവനില്ല, മകനില്ല. അതല്ലേ ഏറ്റവും വലിയ സങ്കടം. പോയപ്പോൾ രണ്ട് മൂന്ന് പേരും കൂടി ഒരുമിച്ച് പോയി. പ്രിയപ്പെട്ടവരെ, തിരിച്ചു പോന്നപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടുപേരും കൂടി ഒരുമിച്ചല്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഒരുമിച്ചായിരുന്നെങ്കിൽ അറിയണമല്ലോ കൊച്ച കൂടെയില്ല എന്നുള്ളത്. രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. പ്രിയപ്പെട്ടവരെ, ഇന്നും കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ കാരണം തന്നെ, അതായത് ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവർ അല്പാൽപമായി നശിക്കുമെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവർ അല്പാൽപമായി നശിക്കും. പ്രഭാഷകന്റെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും ചെറിയ കാര്യങ്ങളിലെ അശ്രദ്ധ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ചെറിയ കാര്യങ്ങളെ അവഗണിച്ച് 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 എന്തായി? പലപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുകയാണ്. രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്ന അവസ്ഥ. അപ്പൻ അപ്പൻ്റെ വഴിക്ക്, അമ്മ അമ്മയുടെ വഴിക്ക്. അപ്പൻ പറയുന്ന അമ്മയ്ക്ക് തിരിയുന്നില്ല, അമ്മ പറയുന്ന അപ്പന് തിരിയുന്നില്ല, മാതാപിതാക്കൾ പറയുന്ന മക്കൾക്ക് തിരിയുന്നില്ല, മക്കൾ പറയുന്ന മാതാപിതാക്കൾക്ക് തിരിയുന്നില്ല. അങ്ങനെ പ്രശ്നസങ്കീർണമായ ജീവിതം നയിക്കുന്ന എത്രയോ പേര് പ്രിയപ്പെട്ടവരെ. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരു സഹോദരൻ പങ്കുവച്ച സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹം ഒരു അഞ്ചാറ് ധ്യാനമൊക്കെ കൂടി, ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ ജീവിതത്തിൽ, മദ്യപാനം നിർത്തണം. അങ്ങനെ മദ്യപാനം നിർത്തണം. പക്ഷേ ധ്യാനമെല്ലാം കൂടും, ധ്യാനം കഴിഞ്ഞ് വീണ്ടും തഥൈവ പഴയതുപോലെ തന്നെയാവും. അങ്ങനെ ഒരിക്കൽ ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പയ്യനിതാ സോഫയിൽ കിടന്നുറങ്ങുക. വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ ഇവനെ തട്ടി വിളിച്ചു, മോനെ എന്താടാ എഴുന്നേക്ക്, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്, അമ്മ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഇവൻ ഉടനെ ചാടി എണീറ്റ് you stupid, simply disturbing me എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപ്പൻ്റെ നേരെ ആക്രോശിക്കാനായിട്ട് തുടങ്ങി. അപ്പനാകപ്പാടെ വിഷമമായി. എടാ നിന്റെ പപ്പായല്ലേടാ, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നതിൻ്റെയാണോ നീ, ഞാനാടാ പപ്പായാടാ. ഇവൻ ഉടനെ പ്രിയപ്പെട്ടവരെ, who told you that you are my papa എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിൽ അങ്ങോട്ട് ആക്രോശിക്കാൻ തുടങ്ങി. ആര് പറഞ്ഞു നീ എൻ്റെ അപ്പനാണെന്ന്? ഈ മനുഷ്യൻ പ്രിയപ്പെട്ടവരെ അങ്ങ് വളരെ വിഷമിച്ച് വേദനിച്ച്, ദൈവമേ ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, ഇങ്ങനെ ഒരു ചിന്തയായിപ്പോയി ഈ മനുഷ്യൻ. ഉടനെ വീട്ടിൽ കുടിക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് തുറന്ന് എന്നാൽ മനസമാധാനത്തിന് വേണ്ടി കുറച്ച് കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്ന് വെച്ചതിൽ പകുതി അതിൻ്റെ അകത്തില്ല. ഈ പതിനാല് വയസ്സ് പ്രായമുള്ള ഈ ചെറുക്കൻ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞ് ഇവൻ അടിച്ച് പൂസായി അവിടെ കിടക്കുക. ആ മനുഷ്യൻ പറയും, അച്ഛാ അന്ന് ഞാൻ അവസാനിപ്പിച്ചതാണ് ഈ മദ്യപാനം. പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇതുപോലെ എത്രയോ അനുഭവങ്ങൾ പ്രിയപ്പെട്ടവരെ, എത്രയോ അനുഭവങ്ങൾ. ഒരു ധ്യാനം, എത്രയോ ധ്യാനങ്ങൾ കൂടി മാറ്റം വരുത്തിയില്ല. പക്ഷേ ഈ മകൻ്റെ ജീവിതത്തിൽ പിന്നീടാണ് മനസ്സിലായത്, അപ്പൻ രാത്രി കുടിച്ചു വെക്കുന്നതിൻ്റെ ബാക്കിയിരിക്കുന്നത് കൂട്ടെല്ലാം ഇവൻ കഴിച്ച് കഴിഞ്ഞ് ഒന്നര വർഷത്തിലധികമായിട്ട് ഇവൻ ഈ മദ്യത്തിന് അടിമയായിരുന്നു എന്ന്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇതുപോലെ ചെറിയ കാര്യങ്ങളെ അവഗണിച്ച് നശിച്ചു പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
അവിടെ എങ്ങനെ കുടുംബത്തെ മുന്നോട്ട് നയിക്കണം, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഈശോ വളർന്നു വന്നതുപോലെ ഇന്നത്തെ തലമുറ വളരാനും വളർത്തപ്പെടാനും നമുക്ക് മാധ്യസ്ഥ്യമായി നിൽക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ്, വിശുദ്ധനാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പടിയിറക്കി കളയരുതേ. യൗസേപ്പ് പിതാവിന് വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് കൊടുക്കണം പ്രിയപ്പെട്ടവരെ. വീണ്ടും യൗസേപ്പ് പിതാവ് ആരാ പ്രിയപ്പെട്ടവരെ? കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ. മാതാവ് അമ്മയും കന്യകയുമാണ്, നമുക്കറിയാം അത്. അവളെ കാത്തു പരിപാലിച്ചില്ലേ? അവളുടെ ആ കന്യാത്വത്തിന് ഭംഗം വരാതെ കാത്തു പാലിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ വിശുദ്ധ യൗസേപ്പ് പിതാവ്. പ്രിയപ്പെട്ടവരെ, ഇന്നും സമർപ്പിത ജീവിതത്തിൻ്റെ വഴികളിലൂടെ കന്യാത്വത്തിൻ്റെ മഹിമയോടെ ജീവിക്കുന്ന അനേക സമർപ്പിതർ. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ആരാണ്? ആരോടാണ്? പരിശുദ്ധി അമ്മയോടും പിന്നെ ആരോട്? യൗസേപ്പ് പിതാവിനോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനല്ലേ. ഇന്നും പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ സമർപ്പിത ദൈവവിളികളിൽ ഒരുപക്ഷെ ചിലപ്പോഴെങ്കിലും കാണുന്നതായ വിഷമതകളും വേദനകളും കാണുമ്പോൾ നമ്മൾ ഓർക്കണം, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥ്യം ചോദിച്ച് പ്രാർത്ഥിക്കണം. ബ്രഹ്മചാരികളുടെ മധ്യസ്ഥൻ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ. ഓർത്തു നോക്കിക്കേ. വീണ്ടും പ്രിയപ്പെട്ടവരെ, തൊഴിലാളികളുടെ മധ്യസ്ഥനല്ലേ വിശുദ്ധ യൗസേപ്പ് പിതാവ്? തൊഴിലാളികളുടെ മധ്യസ്ഥനല്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മൾ അതായത് തൻ്റെ കുടുംബത്തെ പോറ്റി വളർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വ്യക്തിയല്ലേ യൗസേപ്പ് പിതാവ്? ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതായ ആ എല്ലാ സൽഗുണങ്ങളുടെയും സൽഗുണങ്ങളും നമ്മൾ കാണുന്നത് എവിടെയാ പ്രിയപ്പെട്ടവരെ? ഈ യൗസേപ്പ് പിതാവിലല്ലേ? ഈശോയിൽ നമ്മൾ കാണുന്ന ആ കഠിനാധ്വാനം, ഊർജ ഊർജ്ജസ്വലത, മനസ്സിലായോ? എന്തുമാത്രം അധ്വാനമാണ് അപ്പനല്ലേ കാണിച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായി നിൽക്കുന്നത് ഒരു കുടുംബത്തിലെ അമ്മയാണ്. പക്ഷേ ആ ആത്മീയ ജീവിതത്തിൻ്റെ മാതൃകയെന്ന് പറയുന്നത് അപ്പനാണ്. ഇങ്ങനെയൊരു ചൊല്ലുണ്ട്, തടി വളഞ്ഞാൽ തല വളയും. അത് ഈ തെങ്ങിനെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്, തടി വളഞ്ഞാൽ തല തല വളയും. അത് തന്നെയാണ് പ്രിയപ്പെട്ട, ഇതുപോലെ തന്നെയാണ് ഒരപ്പൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ആളാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് എത്രയോ പേരുണ്ട്, എത്രയോ പേരുടെ എത്രയോ പേരുണ്ട് മാമോദിസ സ്വീകരിച്ച മാമോദിസ പേര് യൗസേപ്പ് പിതാവ്. എത്രയോ ദേവാലയങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ, യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥതയിലുള്ള എത്രയോ ഇടവക ദേവാലയങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞാൻ പറയും. യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ ദിവസം മാർച്ച് പത്തൊമ്പത് അന്നെല്ലാം വലിയ തിരുനാളൊക്കെ നടത്തി ഒരു ഊട്ടുനേർച്ചയൊക്കെ നടത്തുന്നതല്ല യൗസേപ്പ് പിതാവിനുള്ള യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി എന്ന് പറയുന്നത്. യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി എന്ന് പറയുന്നത് ഈ മാധ്യസ്ഥ സഹായം മുഴുവൻ ചോദിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രാർത്ഥനയാണ്. തിരു തിരുസഭയുടെ പാലകനായ യൗസേപ്പ് പിതാവിനോടുള്ള ശക്തമായ പ്രാർത്ഥന. തിരുനാൾ നടത്തണ്ടെന്നോ ഊട്ടുനേർച്ച നടത്തണ്ടെന്നോ ഞാനിവിടെ അർത്ഥമാക്കിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ മാധ്യസ്ഥത്വത്തിൻ്റെ സംരക്ഷണം നമ്മൾ ചോദിക്കേണ്ട കാലഘട്ടമാണിത്. എത്രയോ പേ എത്രയോ മക്കൾ തൊഴിലെടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. തൊഴിൽ എവിടെയെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ജോലിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ജോലി സ്ഥിരതയില്ല. അല്ലെങ്കിൽ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുന്ന് മാറണം തോന്നുന്നു, ജോലി എത്ര അപ്ലൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അസ്വസ്ഥതയുള്ള എത്രയോ പേരുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചോ പ്രിയപ്പെട്ടവരെ? ഇത്രയും മാധ്യസ്ഥ്യം ഒരുമിച്ച് തിരുസഭയിൽ ഒരു മധ്യസ്ഥനുള്ളത് വേറെ ആർക്കുമില്ല, യൗസേപ്പ് പിതാവിനല്ലാതെ. നല്ല മരണത്തിൻ്റെയും തൊഴിലാളികളുടെയും തിരുക്കുടുംബത്തിൻ്റെയും കന്യകകളുടെയും ബ്രഹ്മചാരികളുടെയും ഒക്കെ മധ്യസ്ഥൻ, തിരുസഭയുടെ കാവൽക്കാരൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് യൗസേപ്പ് പിതാവിനെ മറക്കാതിരിക്കാം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ യൗസേപ്പ് പിതാവിനെ ശക്തമായിട്ട് ഓർക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പ്രാർത്ഥന പഠിപ്പിക്കാം. യൗസേപ്പ് പിതാവ് ആരാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. യൗസേപ്പ് പിതാവ് ഈശോയെ നെഞ്ചോട് ചേർത്തവനാണ്. യൗസേപ്പ് പിതാവ് ഈശോയെ സംരക്ഷിച്ചവനാണ്. യൗസേപ്പ് പിതാവ് തിരുസഭയുടെ സംരക്ഷകനാണ്. പ്രിയപ്പെട്ടവരെ, അത് മാത്രമല്ല, ഈശോയുടെ ഈശോയെ സംരക്ഷിച്ചെന്ന് പറയുമ്പോൾ ഇന്ന് നമുക്കറിയാമല്ലോ, ദിവ്യകാരുണ്യത്തിൻ്റെ സംരക്ഷകനാണ് യൗസേപ്പ് പിതാവ്. ദിവ്യകാരുണ്യം ഇന്ന് വിശുദ്ധ കുർബാനയോട് ഭക്തിയില്ലാതെ ജീവിക്കുന്ന മക്കൾ, വിശുദ്ധ കുർബാനയോട് സ്നേഹമില്ലാതെ ജീവിക്കുന്നവർ, പ്രിയപ്പെട്ടവർ, യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചാൽ വലിയ മാറ്റം സംഭവിക്കുമെന്നത് ഉറപ്പാണ്. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് തന്ന ശക്തനായ ഒരു മധ്യസ്ഥൻ വിശുദ്ധ യൗസേപ്പ് പിതാവ്. ആ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വലിയ ബോധ്യം നമുക്ക് ലഭിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ബ്രഹ്മചാരികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, തൊഴിലാളികളുടെ തൊഴിലുടമകളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.